കവിത ചതിയുടെ കാണാപ്പുറങ്ങൾ. രചന ബേബി മാത്യു അടിമാലി. ചൊല്ലുന്നത് റുക്കിയ ഹിയ. ചതിയുടെ കാണാപ്പുറങ്ങൾ. ചിരി തൂകി വന്നിടും ചിലരുടെ ചതികളിൽ ചിരകാല സ്വപ്നം തകർന്നു വീഴും. ചിന്തിക്കുവാൻ നമുക്കാകുന്നതിൻ മുമ്പേ ചിതറിത്തെറിച്ചിടും മോഹങ്ങളും. ചങ്ങാതിയായവർ വന്നിടും ചാരത്ത് ചന്തത്തിൽ നമ്മോടടുത്തുകൂടും. ചതിയരാമവരുടെ കപട സ്നേഹങ്ങളിൽ ചുമ്മാതെ പോലും കുടുങ്ങരുതേ. വഞ്ചനയുള്ളിലൊളിപ്പിച്ചു വെച്ചവർ കിഞ്ചന ഭാഷണമേറെയോതും. തഞ്ചത്തിൽ കൊഞ്ചിപ്പറഞ്ഞവർ മെല്ലെ വഞ്ചന കാട്ടാൻ മടിക്കുകില്ല. കരുതിയിരിക്കണമിക്കൂട്ടരെ നമ്മൾ ഒരു കാതമകലെ നിറുത്തിടേണം. നന്ദി.